തളിക്കുളം പഞ്ചായത്തിലെ നാല് അഞ്ച് വാർഡുകളിലെ മിനി കുടിവെള്ള പദ്ധതി പൂർത്തീകരണം മന്ത്രി കെ രാജൻ ഉദ്ഘാടനം ചെയ്തു.
നല്ലൊരു കൈ കൊടുത്ത. യെസ്.
ഇനി ഡ്രോട്ടുമായി ബന്ധപ്പെട്ട പ്രഖ്യാപനത്തിന്റെ ഘട്ടമായാൽ നമുക്ക് എസ് ഡി ആർ എഫും ഉപയോഗിക്കാൻ കഴിയുന്ന വിധത്തിൽ ആ പ്രവർത്തനങ്ങളെ കൊണ്ടുപോകാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും ഞാനും പങ്കെടുത്ത രണ്ട് യോഗങ്ങൾ ഇതിനകം ഉദ്യോഗസ്ഥന്മാരെ വിളിച്ചു ചേർത്ത് നമ്മൾ നടത്തുകയുണ്ടായി. ഇത്തവണത്തെ വെയിലിന്റെ അവസ്ഥ കുറച്ച് കഠിനമാകും എന്നുള്ളതിന്റെ പ്രവചനങ്ങൾ നേരത്തെ തന്നെ വന്നു കഴിഞ്ഞു. നമ്മുടെ നാടിന്റെ ഇപ്പോഴത്തെ ഒരു പ്രശ്നം അപ്രഖ്യാപിതമായിട്ടുള്ള, പ്രവചനാതീതമായിട്ടുള്ള കാലാവസ്ഥയുടെ ഒരു ഇടമായി നമ്മുടെ നാട് മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അതാരുടെയും കുറ്റമല്ല. രണ്ടായിരത്തി പതിനെട്ടിലെ അതിഭീകരമായിട്ടുള്ള പ്രളയം നമ്മുടെ ജീവിതത്തിന്റെ സകല സ്വസ്ഥതകളെയും തകർത്തുകൊണ്ട് മുപ്പതിനായിരം കോടി രൂപയുടെ അപരിഹാര്യമായ നഷ്ടമുണ്ടാകുന്ന വിധത്തിൽ കേരളത്തിന്റെ തലയ്ക്കുമീതെ പേമാരി പോലെ പെയ്തിറങ്ങിയും പുഴ വഴിമാറി ഒഴുകിയും ഒഴുകി വരുന്ന വെള്ളത്തെ സ്വീകരിക്കാൻ തയ്യാറാകാത്ത സമുദ്രം തിരിച്ചടിച്ചുമൊക്കെ പ്രകൃതിയുടെ ഒരു പ്രത്യേക അവസ്ഥ സബ- സംജാതമായപ്പോൾ ആ അവസ്ഥയെക്കുറിച്ച് നമ്മൾ വിലപിക്കുകയും നമ്മൾ ആശങ്കപ്പെടുകയും ചെയ്തത് കേന്ദ്ര കാലാവസ്ഥാ പ്രവചന വിഭാഗത്തിന്റെ മാത്രം പ്രവചനങ്ങളെ കേട്ടതുകൊണ്ടാണോ നമുക്ക് ഈ അപകടമുണ്ടായത് എന്ന് ചിലർ ആശങ്കയോടെയും ചിലർ ബോധപൂർവമായിട്ടുള്ള ആശങ്ക ഉണ്ടാക്കാൻ വേണ്ടിയും ഒക്കെ നമ്മുടെ സമൂഹത്തിനകത്ത് ചോദിച്ചു.
C C Mukundan M L A അധ്യക്ഷത വഹിച്ചു. തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ സി പ്രസാദ്, ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ പി എം അഹമ്മദ് എന്നിവർ വിശിഷ്ടാതിഥികളായിരുന്നു. പഞ്ചായത്ത് president P I Sajitha, vice president P K Anitha, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ എ എം മെഹബൂബ്, ബുഷറ അബ്ദുൽ നാസർ, എം കെ ബാബു തുടങ്ങിയവർ സംസാരിച്ചു.